നമുക്കിന്ന് കിടിലൊരു മന്തി ചിക്കൻ ആയാലോ? അപ്പോൾ ഏകദേശം 2.5 കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ക്യാപ്സിക്കൻ. ക്യാപ്സിക്കൻ ചെറിയൊരു പീസ് മതി, നന്നായിട്ട് അരിയുക, ചെറിയ രീതിയിൽ കുനുകുന അരിഞ്ഞെടുക്കുക കേട്ടോ. അതേപോലെ തന്നെ മല്ലിച്ചപ്പ്, പുതിന, ഇത് രണ്ടും ഇതേപോലെ തന്നെ ചെറിയ രീതിയിൽ അരിഞ്ഞു വെക്കുക കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങളാണ് വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി കേട്ടോ. അങ്ങനെ ഈ മൂന്ന് ഐറ്റം മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ അടിച്ചെടുത്തിട്ടുള്ള ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് മാറ്റി വെക്കാം. അപ്പൊ നമ്മുടെ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ പറയുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ നേരത്തെ കാന്താരി പേസ്റ്റ്, അതേപോലെ തന്നെ മല്ലിച്ചപ്പ്, പിന്നെ ക്യാപ്സിക്കം കേട്ടോ. അതിനുശേഷം നമ്മൾ ചിക്കൻ നല്ലപോലെ വരഞ്ഞിടുകയാണ്. നമ്മൾ ഇനി ചേർക്കാൻ പോകുന്ന മസാല ചിക്കനിൽ നല്ലപോലെ പിടിക്കണം. അപ്പോൾ നമ്മൾ മസാലകൾ ചേർക്കുകയാണ് കേട്ടോ. ആദ്യം മല്ലിയില, ആ പുതിന അരിഞ്ഞു വെച്ചത് ചേർത്തു. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ കാന്താരി, വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ് ചേർത്തു. രണ്ട് രണ്ട് ക്യൂബ് മാഗി കേട്ടോ. മാഗി നല്ല രീതിയിൽ പൊട്ടിച്ച് വേണം ഇടാൻ. അതേപോലെ തന്നെ ചെറിയ ജീരകം കേട്ടോ. ചെറിയ ജീരകം അല്പം ചെറിയ ജീരകം കൂടി നമുക്കിടാം. തന്നെ നമ്മൾ കുരുമുളക് ഇടുകയാണ്. കുരുമുളക് പൊടിയല്ല, കുരുമുളക് അങ്ങനെ തന്നെ ഇടുകയാണ്. കുരുമുളകിന്റെ കൂടെ നമ്മൾ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. കാരണം നല്ല ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അത്. നമ്മൾ എരിവിന് നമ്മൾ കാന്താരി ഇടുന്നുണ്ട്, കുരുമുളക് ഇടുന്നുണ്ട്. അപ്പോൾ 2 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ ഓയിൽ ഒഴിച്ചു. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. അതേപോലെ തന്നെ ചിക്കൻ മസാലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ 2 സ്പൂണ് ചിക്കൻ മസാല കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അത് ഇളക്കാട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മസാലകളൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കുക്കർ എടുക്കാം. കുക്കറിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു. നമ്മളിനി ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഒന്നല്ല, നല്ല രീതിയിൽ വേവിച്ചെടുക്കുകയാണ്. ഇനി ആവശ്യത്തിന് വേവ് ഈ കുക്കറിൽ കിടന്നാവട്ടെ. ഒറ്റ വിസിൽ അടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ചിക്കൻ എടുക്കാം കേട്ടോ. ചെറിയൊരു പുളി ഉണ്ടാവട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഒറ്റ തക്കാളി ഇട്ടോ ചെറുതായിട്ട് അരിഞ്ഞ് അതിൽ വെക്കുകയാണ്. അങ്ങനെ ആ തക്കാളി അരിഞ്ഞ് നമ്മൾ കുക്കർ നേരെ അടുപ്പിലേക്ക് വെക്കുകയാണ്. നമുക്കൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ ആ ഒരു സമയത്തേക്ക് എന്ത് ചെയ്യും, നമ്മുടെ ചിക്കൻ ആവും കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ ആയിട്ടോ, നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഓരോ ചിക്കൻ്റെ പീസും എടുത്തിട്ട് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ പരിപാടികൾ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ പൊരിക്കാനുള്ള എണ്ണ ഒഴിക്കുകയാണ്. അങ്ങനെ ഓരോ പീസും വേണമെന്നുണ്ടെങ്കിൽ പൊരിക്കാം. നമുക്ക് അത്യാവശ്യം വലിയ ചട്ടിയാണ്, അതുകൊണ്ട് തന്നെ ഒരു 5-8 പീസ് നമുക്ക് എന്ത് ചെയ്യും, ഇതിൽ പോകും കേട്ടോ. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം പൊരിക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഓൾറെഡി നമ്മളെ ചിക്കൻ എന്ത് ചെയ്യാം, നല്ല വെന്തുള്ള ചിക്കനാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ ടൈം എടുത്തിട്ട് ശരിക്കും ശ്രദ്ധിച്ച് കുക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെ ഏകദേശം 8ഓ 10ഓ പീസ് ഒന്നിച്ച് നമുക്ക് എന്ത് ചെയ്യാം, പൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ പൊരിച്ച ചിക്കൻ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ.
ഞങ്ങളൊരു മന്തി ചിക്കൻ ആയിട്ടാണ് ഇത് ഉദ്ദേശിച്ചത്. ഞങ്ങൾ മന്തി റൈസ് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്, നമുക്ക് കുറച്ച് അതിഥികളുണ്ടെന്ന്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പം നമ്മുടെ മന്തി ചിക്കൻ ഇതാണ്. മന്തി പാത്രത്തിൽ നമ്മുടെ മന്തി വിളമ്പിയിട്ടുണ്ട്. നമ്മൾ മന്തി റെഡിമെയ്ഡാണ്. ചിക്കൻ നമ്മൾ വക ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരുണ്ട്, പിന്നെ എൻ്റെ അളിയൻ നിന്ന് വന്നിട്ടുണ്ട്. അളിയൻ പുറത്താണ്, ലീവിന് വന്നതാണ്. ചേച്ചിയാണത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് മന്തി ചിക്കൻ, സ്പെഷ്യൽ മന്തി ചിക്കൻ ഉണ്ടാക്കിയത്. നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഏകദേശം വിജയിച്ചു കേട്ടോ സംഭവം. കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് കഴിച്ചവർക്കൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അത്യാവശ്യം നല്ല രീതിയിൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മെനക്കേട് പിടിച്ച പണിയാണ്, ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്ത് നോക്കുക. ഏതായാലും ഞങ്ങൾക്ക് ചെയ്തതിനുള്ള റിസൾട്ട് കിട്ടി, കൊള്ളാം, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.